ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി സൂക്ഷിച്ച വിധങ്ങൾക്കായി സ്തോത്രം. ആപത്തുകളുടെയും അനർത്ഥങ്ങളുടെയും രോഗത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മരണത്തിൻ്റെയും നടുവിൽ നിന്ന് അത്യുന്നതനായ ദൈവം എല്ലാവരെയും പരിപാലിച്ച വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം. യേശു പത്രോസിൻ്റെ വീട്ടിൽ വന്നാറെ അവൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ടു. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. കർത്താവായ യേശുക്രിസ്തു എവിടെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെയും അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നിട്ടുണ്ട്. യേശു വരുന്നിടത്തെല്ലാം വലിയ വിടുതലുകൾ സംഭവിക്കാറുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തെല്ലാം വലിയ അത്ഭുതങ്ങൾ ഈ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു. യേശു അത്ഭുത മന്ത്രിയാണ്. യേശു പത്രോസിൻ്റെതായ ഭവനത്തിൽ യേശു കടന്നു വരിക. യേശു പത്രോസിൻ്റെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത, പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് താൻ കിടക്കുക. പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നതായ സാഹചര്യത്തിൽ യേശു കർത്താവ് ആ ഭവനത്തിലേക്ക് കടന്നു വരിക. യേശു ഭവനത്തിൽ വന്നാൽ വിടുതല. യേശു കുടുംബത്തിൽ വന്നാൽ അത്ഭുതമാണ്. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചാൽ വലിയ ദൈവപ്രവൃത്തിയാണ്. എന്നാൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, യേശു ആ ഭവനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. യേശുവിൻ്റെ പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് ആ ഭവനത്തിൽ കിടക്കുമ്പോൾ യേശു വന്ന് അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ടു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. യേശു തൊട്ടാൽ അത്ഭുതം നടക്കും. യേശു തൊട്ടാൽ വിടുതൽ സംഭവിക്കും. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, യേശുവിൻ്റെ സാന്നിധ്യം നിന്റെ ഭവനത്തിലുണ്ടെങ്കിൽ, യേശുവിൻ്റെ കൃപ നിന്റെ ഭവനത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ കുടുംബത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കുവാനിടയായി തീരും. നീ ഏത് വിഷമത്തിൻ്റെ സാഹചര്യത്തിൽ ആയിരിക്കുന്നോ, ഏത് രോഗത്തിൻ്റെ അവസ്ഥകളിൽ ആയിരിക്കുന്നോ, ഏത് മരണകരമാകുന്ന സാഹചര്യത്തിൽ കൂടെ നീ കടന്നു പോകുന്നോ, ഏത് പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിൽ കൂടെ നീ കടന്നു പോകുന്നോ, അവിടെ യേശു വന്നാൽ തീർച്ചയായിട്ടും ഒരു വലിയ വിടുതൽ നടക്കുവാനിടയായി തീരും, ഒരു അത്ഭുതം നടക്കുവാനിടയായി തീരും, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, പത്രോസിൻ്റെ അമ്മായിമ്മയെ യേശു തൊട്ടു കഴിഞ്ഞപ്പോൾ അവൾ ക്ഷണത്തിൽ അവരുടെ പനി വിടുവാനിടയായി തീർന്നത് മാത്രമല്ല, അവൾ അവരെ ശുശ്രൂഷിക്കുവാനിടയായി തീർന്നു.
ഏത് സാഹചര്യത്തിൽ ആയിരുന്നാലും യേശു തൊടുവാൻ, യേശുവിൻ്റെ കരസ്പർശം ഏറ്റുകഴിഞ്ഞാൽ അവിടെ ഒരു വലിയ വിടുതൽ കാണുവാനിടയായിത്തീരുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ ഏത് മേഖലകളിലായിരുന്നോട്ടെ, ഏത് ഭവനത്തിൻ്റെ ഉള്ളറകളിലായിക്കോട്ടെ, ഏത് രോഗാവസ്ഥയിലായിക്കൊള്ളട്ടെ, ഏത് എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ആയിക്കൊള്ളട്ടെ, യേശു കർത്താവിന് ഒരു ഇടം കൊടുക്കുവാൻ തയ്യാറായാൽ, യേശു നിന്നെ തൊടുവാൻ തയ്യാറായാൽ, ദൈവവചനം പറയുന്നു, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുവാനിടയായിത്തീരും. യേശു നിന്നെ തൊടുവാൻ തയ്യാറാണ്, നിന്റെ ഹൃദയവാതിൽ തുറക്കുവാൻ തയ്യാറായാൽ. യേശു നിന്നെ തൊടുവാൻ യേശുവിന് മനസ്സുണ്ട്, നിന്റെ ഹൃദയമൊന്ന് വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ. യേശുവിന് ഒരത്ഭുതം ചെയ്യുവാൻ മനസ്സുണ്ട്, നിന്റെ ഹൃദയം പൂർണ്ണമായി യേശുവിന് സമർപ്പിക്കുവാൻ തയ്യാറായാൽ ഒരത്ഭുതം യേശു ചെയ്യുവാൻ പോകുന്നു. വിശ്വസിക്കുക, ഈ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിന്മേൽ വെളിപ്പെടുവാനിടയായിത്തീരും. വിശ്വസിക്കുക, യേശുവിൻ്റെ വലിയ സാന്നിധ്യം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. നീ ഏത് രോഗ അവസ്ഥയിലായിക്കൊള്ളട്ടെ, ഏത് മരണകരമാകുന്ന സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ഏത് നഷ്ടപ്പെടുമെന്നുള്ള ബോധ്യത്തിലായിക്കൊള്ളട്ടെ, യേശുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ, യേശു ഭവനത്തിൽ നീ ഒരു അവസരം കൊടുക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യേശുവിന് വേണ്ടി ഒരുങ്ങാം, അതിനായി കാത്തിരിക്കാം, യേശുവിന് വേണ്ടി ഹൃദയമൊന്ന് വിട്ടുകൊടുക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പല ഭവനങ്ങളിൽ രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പനി മുതൽ പലവിധമാകുന്ന രോഗങ്ങളാൽ ഭവനത്തിൽ, ഹോസ്പിറ്റലുകളിൽ, പല മേഖലകളിൽ കർത്താവെ ആയിരിക്കുന്നവരെ, പലവിധ വിഷമത്താൽ ആയിരിക്കുന്നവരെ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ, ഒരു അത്ഭുതം ചെയ്യണമേ. അങ്ങേ തൊട്ടവരും അങ്ങ് തൊട്ടവരും സൗഖ്യം പ്രാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ വലിയ സാന്നിധ്യം വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതം നടക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ വചനം ശ്രവിക്കുന്നവർ, ഈ ശബ്ദം കേൾക്കുന്നവർക്ക് മേൽ ഒരു വലിയ സൗഖ്യം കർത്താവ് കൽപ്പിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചനായ സ്തോത്രം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.